ലോകത്തിലെ ഏറ്റവും മൂല്യമേറിയതും അതുപോലെ ഏറ്റവും പഴക്കം ചെന്നതുമായിട്ടുള്ള രണ്ട് സ്റ്റാമ്പുകൾ പുറത്തിറക്കിയിട്ടുള്ള രാജ്യമാണ് കേട്ടോ മൗറീഷ്യസ് എന്ന് പറയുന്നത്. ആ മൗറീഷ്യസിലെ ഈ രണ്ട് സ്റ്റാമ്പുകൾ സ്ഥിതി ചെയ്യുന്ന ആ ഒരു മ്യൂസിയത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ബ്ലൂ പെന്നി, റെഡ് പെന്നി എന്ന് പറയുന്ന രണ്ട് തരത്തിലുള്ള സ്റ്റാമ്പുകളാണ് ഇവർ പുറത്തിറക്കിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ആ മ്യൂസിയത്തിന്റെ അകത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാലോ?
ഇതാണ് ടെലഗ്രാഫ്. ടെലഗ്രാഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ, ഒരു സ്റ്റേഷനിൽ നിന്ന് മറ്റൊരു സ്റ്റേഷനിലേക്ക് ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിരുന്ന സാധനമാണ് ഈ കാണുന്നത്. അതും ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി എണ്ണൂറ്റി അറുപതുകളിലാണ് ഇത് കണ്ടുപിടിച്ചിട്ടുള്ളത് കേട്ടോ, ഇവിടെ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. ഇത് മേലേക്ക് കയറി നോക്കാം കേട്ടോ, അവിടെ എന്താ ഉള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഈ സ്റ്റെപ്പുകളൊക്കെ ഭയങ്കരമായിട്ട് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. ഓ, മനുഷ്യനെ പേടിപ്പിക്കാൻ. അവിടെ ഒരാൾ നിൽക്കുന്ന പോലെ തോന്നുന്നില്ലേ? ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ പേടിച്ചു.